വാതിൽ തുറന്ന് ഒരു പേടിയുമില്ലാതെ ആ പുതിയ വീടിന്റെ സിറ്റൗട്ടിലേക്ക് പോയ ഫെബിനയെ നോക്കി ഷാഫി വീട്ടുകാരോടായി പതുക്കെ പറഞ്ഞു, കണ്ടോ അവളുടെ അഹങ്കാരം? സുർമിത അന്നേ പറഞ്ഞതാ ഇതെനിക്ക് ശരിയാവില്ലെന്ന്. അന്നേനെ വേണ്ടാന്ന് വെച്ചാൽ മതിയായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവർക്കിടയിൽ നിന്നും ജ്യേഷ്ഠൻ അജ്മൽ സിറ്റൗട്ടിലേക്ക് ചെന്ന് അവളോട്, ഫെബി, നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. അകത്തേക്ക് വരൂ, നമുക്ക് എന്ത് പ്രശ്നവും പറഞ്ഞു പരിഹരിക്കാം. എന്ത് പരിഹരിക്കാൻ ഇനി? എല്ലാവരുടെയും തനി സ്വഭാവം ഞാൻ കണ്ടല്ലോ. എനിക്കിനി നിങ്ങളെ അനിയന് വേണ്ട. ഞാൻ കുറെ ക്ഷമിച്ചതാ. കാണാൻ വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് അയാൾക്ക് എവിടെയും കാണാത്ത കുറേ നിയമങ്ങളും നിബന്ധനകളും. ഒരു കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് പെൺകുട്ടികൾ നിങ്ങളുടെ അടിമകളൊന്നുമല്ല, എല്ലാം ഇങ്ങനെ സഹിച്ചു നിൽക്കാൻ. ഭർത്താവിന്റെ വീട്ടിൽ വന്ന ദിവസം ഒരു പെൺകുട്ടി പറയുന്ന ആ മറുപടികൾ കേട്ട് കൂടുതൽ പറയാനാവാതെ അകത്തേക്ക് വന്ന അജ്മലിനോട് ഷാഫി പറഞ്ഞു, കേട്ടല്ലോ, സമാധാനമായില്ലേ? അവളെയൊന്ന് നന്നാക്കാൻ ആർക്കും കഴിയില്ല. ആരും മിണ്ടാതെ നിൽക്കുന്ന വിവാഹത്തിന്റെ മണവും നിറവും മാറിയിട്ടില്ലാത്ത ഷാഫിയുടെ വീട്ടിലേക്ക് അന്ന് ശൈത്താനും സൈന്യവും വന്നു കയറിയത് ആദമിന്റെ മക്കളുടെ വിവാഹബന്ധം വേർപെടുത്തുന്ന അവർക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദൗത്യവുമായിട്ടാണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. വരാനിരിക്കുന്ന ജീവിതത്തിലെ കടുപ്പമേറിയ നിമിഷങ്ങളും വേദനയും അറിയാതെ ഷാഫി തന്റെ അവസ്ഥയിലേക്ക് നോക്കാൻ തുടങ്ങിയിരുന്നു. ആണിന്റെ ആഗ്രഹങ്ങൾക്ക് നിറം കൊടുക്കുന്ന പ്രിയപ്പെട്ടവളെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാം നോക്കിക്കെട്ടിയ തന്റെ അവസ്ഥ പറഞ്ഞ് മനസ്സ് കളിയാക്കുന്നത് പോലെ അനുഭവപ്പെട്ടിട്ടും ഷാഫി കൂടുതൽ ആലോചിക്കാതെ നെടുവീർപ്പിടുന്നത് കേട്ടവർക്കറിയില്ലല്ലോ എല്ലാ തീരുമാനങ്ങളും വിധിക്കുന്നവന്റെ മുന്നിലുള്ള അവന്റെ തലകുനിക്കലാണെന്ന്. വീട്ടുമുറ്റത്ത് വന്ന ആരുടെയോ സംസാരം കേട്ടതും എല്ലാവരും അങ്ങോട്ട് ചെന്നു. അവളുടെ ഉപ്പയും കുടുംബത്തിലെ ഒന്ന് രണ്ട് പേരുമുണ്ട്. ഉപ്പയെ കണ്ടതും ഷാഫിയുടെ ഉപ്പ കൈപിടിച്ച് അകത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു. ഇവളീ നേരത്ത് വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ ആകെ ബേജാറായി. എന്തെങ്കിലും പറ്റിക്കാണുമോ എന്ന് ഭയന്ന് ഒറ്റയ്ക്ക് വരാൻ വയ്യാഞ്ഞത് കൊണ്ടാണ് ജ്യേഷ്ഠന്മാരെ കൂടെ വിളിച്ചത്. അവർ പറഞ്ഞു നിർത്തിയപ്പോൾ ഷാഫിയുടെ ഉപ്പ പറഞ്ഞു, അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവർ തമ്മിൽ എന്തോ വാക്കുതർക്കം ഉണ്ടായതാണ്.
രണ്ടാൾക്കും ഇന്നത്തെ ദിവസത്തിന്റെ വില അറിയാത്തതുപോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതങ്ങോട്ട് കേട്ടതും ഷാഫി, ഉപ്പ കാര്യം അറിയാതെ എന്നെയും ചേർത്ത് പറയരുത്. അവൾക്കാണ് ഇന്നത്തെ ദിവസം ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാണെന്നുള്ള ബോധം ഇല്ലാത്തത്. ഞാനാണോ എല്ലാം തുടങ്ങി വെച്ചത്? അതോടെ സംഭവം സീരിയസ് ആണെന്ന് മനസ്സിലാക്കിയ അവളുടെ ഉപ്പ ഫെബിനയെ നോക്കി ചോദിച്ചു, എന്താണ് ഫെബി നിന്റെ പ്രശ്നം? ഉപ്പച്ചി, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനിവിടെ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇവർ നമ്മുടെ കുടുംബത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും ഓരോന്ന് ആക്കി ചോദിക്കൽ. ഇവർക്കതൊക്കെ അറിഞ്ഞിട്ടെന്തിനാ ആണ്? ഇവരെ പോലെ നമ്മളും സ്വത്തും മുതലുമൊക്കെ ഉണ്ടെന്നറിയാനായിരിക്കും ഓരോന്ന് ചോദിക്കുന്നത്. ഇവിടേക്ക് വന്നു കയറിയ ഞാൻ എന്തെങ്കിലും കഴിച്ചോ എന്നല്ല, പണ്ടത്തിന്റെ കണക്കാണ് ആദ്യം നോക്കിയത്. ഇനി എല്ലാം കഴിഞ്ഞ് ഒന്നുറങ്ങാൻ ചെന്നപ്പോൾ ഇയാൾക്ക് എന്റെ തലയും പിടിച്ച് ഓരോന്ന് ചൊല്ലിയിരിക്കണമത്രേ. കൂടെ ഇവരൊക്കെ പറയുന്നു നമ്മുടെ വീട്ടുകാർക്ക് ദീനും ഈമാനുമില്ലെന്ന്. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഉപ്പാനോട് ഞാനും ഉമ്മയും അന്നേ പറഞ്ഞതാ ഈ ബന്ധം നമുക്ക് വേണ്ടെന്ന്. എല്ലാം കേട്ടിരിക്കുന്ന അവളുടെ ഉപ്പ എന്ത് പറയണമെന്നറിയാതെ തല താഴ്ത്തിയതും ഷാഫിയുടെ ജ്യേഷ്ഠൻ നൗഫൽ ചോദിച്ചു, ഇവൾക്കിഷ്ടമല്ലാത്തൊരു ബന്ധത്തിന് നിങ്ങൾ എന്തിനാണ് സമ്മതിച്ചത്? അതിനുള്ള മറുപടിയും ഫെബിനയുടെ വകയായിരുന്നു. അതോടെ ആ വീട്ടിൽ പിന്നീട് നടന്നത് ആരെങ്കിലും കണ്ടാൽ നാട്ടുകാർക്ക് പറഞ്ഞു നടക്കാൻ പാകത്തിനുള്ളതായിരുന്നു.